ഇന്ന് സോയാ ചങ്ക്സ് വെച്ചൊരു റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിനാദ്യം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാം. സോയാ ചങ്ക്സ് കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ച് കഴിഞ്ഞിട്ടെടുക്കാം. ഞാൻ തീ ഓഫ് ചെയ്ത് മൂന്ന് മിനിറ്റ് ആയപ്പം സോയാ ചങ്ക്സ് ഒക്കെ നല്ലോണം വീർത്ത് വന്നിട്ടുണ്ട്. ഊരി മാറ്റാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി. ഇനി സവാള ഇട്ട് കൊടുക്കാം. രണ്ട് സവാള ഞാൻ എടുത്തിട്ടുള്ള. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടും. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതിടാം. ഒരു നാല് വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ചതച്ചതാ. ഒരു പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളി ഇത്രയും മൂത്താൽ മതി. ഇനി തീ കുറച്ച് വെച്ചിട്ട് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, garam masala, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയും. പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് tomato sauce ഒഴിക്കാം. ഇതിപ്പോൾ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് തിളച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ ഊറ്റി എന്നിട്ട് അത് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കണം. ആ സോയാ ചങ്ക്സ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. സോയാ ചങ്ക്സ് ഇട്ട ഉടനെ ആ വെള്ളം മൊത്തം അങ്ങ് ഈ സോയാ ചങ്ക്സിലോട്ട് പിടിക്കും. ഇനി നമുക്കിത് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാൻ കുറച്ചുകൂടി ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. സോയാ ചങ്ക്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ബീഫ് റോസ്റ്റ് പോലെ ഇരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.